എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു മനുഷ്യൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് എപ്പോഴും സ്വന്തം ശരീരത്തെക്കുറിച്ച് ഉള്ള ചിന്തയില്ലാതെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപെടാൻ കഴിയുമ്പോഴാണ്. പലപ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചില മാർക്കുകൾ, ചില പുറത്ത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അവമതിപ്പുണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ദേഹത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസിനെ അത് വല്ലാതെ ബാധിക്കും പലപ്പോഴും. അത്തരത്തിൽ വളരെ അധികം ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് അവരുടെ കൈകളിലുണ്ടാകുന്ന വരണ്ട, ചുക്കിച്ചുളിഞ്ഞ, വിണ്ടുകീറിയ വിരലുകൾ. അപ്പോൾ അവർക്കൊന്ന് കോൺഫിഡൻസോട് കൂടിയിട്ട് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ മുമ്പിൽ കൈ വിരലുകൾ പ്രദർശിപ്പിച്ചിരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ട് ഉണ്ടാകും. പലപ്പോഴും ഇത് ആരും കാണാത്ത വിധത്തിൽ മറച്ച് വെച്ചുകൊണ്ടൊക്കെ പലരും സംസാരിക്കാറുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ സാധാരണ വരുന്ന പല പേഷ്യൻസും പറയാറുള്ളത്, ഡോക്ടറെ മുഖത്തൊന്നും വലിയ കുഴപ്പമില്ല, ചുക്കിച്ചുളിവുകളൊന്നുമില്ല, പക്ഷേ എൻ്റെ കൈവിരലുകൾ നോക്കൂ, ഇത് വളരെ പ്രായം ചെന്ന ആൾക്കാരുടെ വിരലുകൾ പോലെ എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് വല്ലാത്ത സങ്കടം തോന്നുന്നു. മറ്റു ചിലർ പറയുക ഇതിനകത്ത് ചോപ്ഡ് ഫിംഗേഴ്സ് അല്ലെങ്കിൽ വിണ്ട് കീറിയ അഗ്രങ്ങളോട് കൂടിയ വിരലുകൾ ഉണ്ടാകാറുണ്ട് പലർക്കും. മറ്റു ചിലർക്ക് ഇത് വരണ്ട ചർമ്മങ്ങളാണ്, വരണ്ട്, മറ്റു ചിലർക്ക് ഇത് ചുവന്ന നിറത്തിലുള്ള തിണർപ്പുകളോട് കൂടിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലിംസിൽ, പ്രത്യേകിച്ച് നമ്മുടെ കൈകളിൽ ഉണ്ടാകുമ്പോൾ, കൈപ്പത്തികളുടെ മുകൾ ഭാഗത്തൊക്കെയാണ് സാധാരണ ഇതുണ്ടാവുക. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെന്താണ് പൊതുവായി ചെയ്യാറുള്ളത്? നമ്മൾ ചെയ്യാറുള്ളത് അടുത്ത് കിട്ടുന്ന ഏറ്റവും നല്ല ക്രീം വാങ്ങി അല്ലെങ്കിൽ വല്ല ജെല്ലും വാങ്ങി നമ്മളത് പുരട്ടും. ജെല്ല് പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു കംഫർട്ടാണ്. ഈ വരൾച്ചയൊക്കെ മാറി വരണ്ട ചർമ്മം കുറച്ചുകൂടെ മൃദുവായി, ചുക്കിച്ചുളിവുകളൊന്നും പെട്ടെന്ന് പ്രകടമായി പുറത്തേക്ക് കാണാത്ത രീതിയിലേക്ക് മാറി നമ്മളൊരു കുറച്ചൊക്കെ ആത്മവിശ്വാസം ഉണ്ടാവും. പക്ഷേ ആ ആത്മവിശ്വാസത്തിൻ്റെ വലിപ്പം പൂർണ്ണമായിട്ട് ഏറെക്കുറെ ഒരു അഞ്ചോ പത്തോ മിനിറ്റുകൾ മാത്രമായിരിക്കും. അപ്പോൾ അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മാറും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ക്രീമുകൾ നമ്മൾ ഉപയോഗിക്കുന്ന പലപ്പോഴും സ്മൂത്ത്നെസ്സിന് വേണ്ടി, നമ്മളെ മൃദുത്വത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പല ക്രീമുകളുടെയും പ്രധാനപ്പെട്ട കണ്ടൻറ്റ് പെട്രോളിയം കണ്ടൻസാണ്. ഏറെക്കുറെ ഇരുപത്തി രണ്ട് ശതമാനത്തോളവും ഇതിൻ എല്ലാ മിക്ക ക്രീമുകളുടെയും കണ്ടൻറ്റ് പെട്രോളിയം പ്രോഡക്റ്റാണ്. അത് പലപ്പോഴൊക്കെ ബെൻസീൻ ഉണ്ടാവാം, മിനറൽ ആസിഡുകൾ ഉണ്ടാവാം. അപ്പോൾ ശരീരത്തിന് ദോഷങ്ങൾ ഉണ്ടാക്കുന്ന പല കെമിക്കൽസും അടങ്ങിയ മിനറൽ ആസിഡ്സ് മിന അടങ്ങിയ ക്രീമുകളാണ് നമ്മൾ ദേഹത്തൊക്കെ, നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ ദേഹത്ത് നമ്മൾ പുരട്ടുന്നത്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട, ഇത് പുരട്ടിക്കഴിഞ്ഞാൽ അല്പസമയം കഴിയുമ്പോൾ ഇത് ഇവാപ്പറേറ്റായിട്ട് പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ആവിയായിട്ട് പുറത്തേക്ക് പോകുന്നതാണെന്ന്. അല്ല, ഇതിൻ്റെ മെജോറിറ്റി പ്രധാനപ്പെട്ട കണ്ടൻറ്റുകളെല്ലാം ഈ ത്വക്ക് വഴി നമ്മുടെ രക്തത്തിലേക്ക് എത്തുകയും അതുവഴി നമ്മുടെ ഇൻറ്റേർണൽ അവയവങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ലിവറിലേക്ക് എത്തുകയൊക്കെയാണ് ചെയ്യുക. അത് പല ടോക്സിസിറ്റിയിലേക്കും നമ്മളെ നയിച്ചേക്കാം. അപ്പോൾ അത് പൊതുവായി പറഞ്ഞാൽ ശരീരത്തിന് ഇത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. ഇനി ഇതല്ലെങ്കിൽ പോലും മറ്റ് ചിലർക്കൊക്കെ ടാപ്പ് വാട്ടർ ഉപയോഗിച്ചാൽ തന്നെ, കെമിക്കൽ ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഉപയോഗിച്ചാൽ തന്നെ ഡ്രൈനെസ് ഉണ്ടാകാറുണ്ട്. ചില സ്ഥലത്തൊക്കെ പോയിട്ട് കുളിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തോന്നും ദേഹം മുഴുവൻ വല്ലാണ്ട് ഡ്രൈ ആയി എന്നൊക്കെ തോന്നാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നെന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിലടങ്ങിയിട്ടുള്ള ഫ്ലൂറൈഡ്, ക്ലോറൈഡ് പോലെയുള്ള പല കെമിക്കൽ കോമ്പിനേഷൻസും കണ്ടൻസും ഒക്കെയാണ്. അപ്പോൾ ഈ വരണ്ട പ്രായം തോന്നിക്കുന്ന വിണ്ടുകീറിയ കൈകളും കൈവിരലുകളെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം? ഇപ്പോൾ നമ്മൾ അതിൽ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തിനകത്ത് പുറത്ത് നമ്മൾ തേക്കുന്ന കാര്യങ്ങളെ കൊണ്ട് ഇതിനൊരു പൂർണ്ണമായ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുകയില്ല സാധാരണഗതിയിൽ. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്? ഇത് അകത്തുനിന്നുള്ള നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ കൂടിയാണ് ഈ പുറത്തുള്ള വിരലുകളുടെ ഡ്രൈനെസ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ത്വക്കിലെല്ലാം പ്രത്യേകിച്ച് കൈപ്പത്തിയുടെ ചുറ്റുമായി ധാരാളം മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. ഇതിൽ ഫംഗസുകൾ ഉണ്ടാവാം, വൈറസുകൾ ഉണ്ടാവാം, ധാരാളം ബാക്ടീരിയകൾ ഉണ്ടാവാം. അത്തരത്തിലുള്ള ഒരു കുറേയേറെ വരുന്ന മൈക്രോ ഓർഗാനിസത്തിൻ്റെ സൂക്ഷ്മ അണുക്കളുടെ ഒരു പ്ലേ ഗ്രൗണ്ടാണ്, ഒരു കളിസ്ഥലമാണ് നമ്മുടെ ത്വക്ക് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാലിലധികം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫംഗൽ ഫാമിലി വസിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൈപ്പത്തികൾ. ഇനി കാലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതിൽ എത്രയോ മടങ്ങ് അധികം വൈവിധ്യങ്ങളായ മൈക്രോ ഓർഗാനിസംസ്, സൂക്ഷ്മാണുക്കൾ ജീവിക്കുന്ന ഒരു ഏരിയയാണ് നമ്മുടെ കാൽ പാദങ്ങൾ. അപ്പോൾ കയ്യിലേക്ക് വരികയാണെങ്കിൽ ഇത് ഇത് ഈ സഹകരണത്തോടു കൂടി വ്യത്യസ്തങ്ങളായിട്ടുള്ള സൂക്ഷ്മാണുക്കൾ ജീവിക്കുന്ന, അതിനെ നമ്മൾ സാധാരണ സിംബയോട്ടിക് റിലേഷൻഷിപ്പ് എന്നാണ് പറയുക, അല്ലെങ്കിൽ പരസ്പര സഹകരണത്തോടുള്ള ഒരു ജീവിതമാണ് ഈ ഇവിടെ ഈ പറയുന്ന സൂക്ഷ്മ ജീവികളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ചൊക്കെ നമുക്ക് ദോഷമുണ്ടാക്കുന്ന രോഗകാരികളാവുന്ന സൂക്ഷ്മാണുക്കളുണ്ടാവാം. പക്ഷേ അതിൽ എത്രയോ മടങ്ങ് അധികമാണ് നമ്മളുടെ ഫേവറായിട്ടുള്ള നമുക്ക് ഗുണം ചെയ്യുന്ന ഈ മൈക്രോ ഓർഗാനിസംസ് ഉള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സൂക്ഷ്മാണുക്കളുടെയും ഈ സിംബയോട്ടിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വളരെ പരസ്പരപൂരകമായ ആ ഒരു ബന്ധത്തിൻ്റെ മുകളിലാണ് നമ്മുടെ കൈയുടെയൊക്കെ മൃദുത്വവും അതിൻ്റെ വൃത്തിയും ഇതൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നത്. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ ഈ കെമിക്കൽസ് വാരിക്കോരി ഇടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കെമിക്കൽസ് നമ്മൾ ഇടുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പോയ മിനറൽ ആസിഡ്സും ബെൻസോയിനൊക്കെ ഉള്ള കണ്ടൻസാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതിൽ പലപ്പോഴും നമ്മൾ ചില ചിലവരൊക്കെ ഒ സി ഡി ഉള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ അമിതമായ വൃത്തിക്കാരുണ്ടാവാം. പല തവണ കൈ കഴുകി കൈ കഴുകി സോപ്പിട്ട് പലതരം സോപ്പിട്ട് അതിൻ്റെ മുകളിൽ ക്രീം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യും ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? കൈപ്പത്തിയുടെ മുകളിലുള്ള ഈ സൂക്ഷ്മമായിട്ടുള്ള രോഗാണുക്കളൊക്കെ മരിച്ചു പോകാനുള്ള അല്ലെങ്കിൽ അതൊക്കെ വാഷ് ഔട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ സിംബയോട്ടിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഈ പരസ്പര സൗഹൃദമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് അത് പൂർണ്ണമായിട്ടും മറ്റൊരു രീതിയിലേക്ക് ഈ ത്വക്കിൻ്റെ ഉപരിതലം മാറ്റപ്പെടും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ സെബേഷ്യസ് ഗ്ലാൻഡ്സ് അല്ലെങ്കിൽ നമുക്ക് അല്പം വഴുവഴുപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ മൃദുത്വം നൽകുന്ന ഗ്ലാൻഡുകൾ, ആ ഗ്ലാൻഡുകൾ പൂർണ്ണമായിട്ടും ഉണ്ടാക്കുന്ന സേബം പോലെയുള്ള കാര്യങ്ങൾ ശരീരത്തിൽ നിന്ന് വാഷ് ഔട്ടാവും. അപ്പോൾ ആ ഫാറ്റ് അടങ്ങിയ ഒരു ലെയറാണ് അവിടെ പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ഫാറ്റ് സോള്യുബിളായിട്ടുള്ള വൈറ്റമിനുകളുടെ ഡെഫിഷ്യൻസി ഉണ്ടാകും. ഫാറ്റ് സോള്യുബിളായിട്ടുള്ള വൈറ്റാമിൻസാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ചർമ്മ സംരക്ഷണത്തിന് ആവശ്യമുള്ളത്. നിങ്ങൾ വൈറ്റമിൻ എ ഏറ്റവും കൂടുതൽ ശരീരത്തിന് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ vitamin E, vitamin D, vitamin K, ഈ പ്രധാനപ്പെട്ട ഈ നാല് വൈറ്റമിനുകളുടെയും ശരിയായ രീതിയിലുള്ള അബ്സോർപ്ഷൻസിന് ഇതൊരു ചലഞ്ചായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ട് കൂടെയാണ് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഈ സോപ്പൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വളരെ ഫ്രീക്വൻ്റായിട്ട് വിഗറസ് ആയിട്ട് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നത്. നിങ്ങളൊരു പക്ഷേ നോക്ക്, നമ്മളൊക്കെ വളരെ അധികം കെമിക്കൽസ് കയ്യിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു പക്ഷേ നിങ്ങളുടെ കൈയുടെ ആ സ്നിഗ്ധതയും സ്മൂത്ത്നെസ്സും തന്നെ ഇപ്പോൾ ഒരു വലിയ പരിധിവരെ നഷ്ടപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വേണ്ടത് ശരീരത്തിനകത്ത് അകത്തുള്ള റിപ്പയർ വർക്കാണ്, അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൈകൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ആൽക്കലൈൻ അല്ല, ഇത് ഹൈലി ആസിഡിക് ആണ്. നാല് തൊട്ട് നാല് പോയിൻറ്റ് അഞ്ച് പി എച്ച് വരെ ഉള്ള ഒരു ആസിഡ് കൂടുതലായിട്ടുള്ള ഒരു മീഡിയമാണ് നമ്മുടെ കൈ. ഇതിന് ആൽക്കലൈനിറ്റി എത്രമാത്രം വർദ്ധിക്കുന്നോ അതിൻ്റെ പ്രപ്പോർഷനായിട്ട് നിങ്ങളുടെ കൈക്ക് നീര് അല്ലെങ്കിൽ ചൊറിച്ചിൽ, വിണ്ടുകീറൽ, ചോപ്പിംഗ് ഇതൊക്കെ ഉണ്ടാകാം. അപ്പോൾ നിങ്ങളത് എപ്പോഴും കൃത്യമായിട്ട് ആസിഡിക്കായിട്ട് തന്നെ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള കെമിക്കൽസ് കൊണ്ടുള്ള റിയാക്ഷൻസ് വളരെയധികം ശരീരത്തിൽ കുറക്കണം. പെട്രോളിയം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായിട്ട് കുറക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്? ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെ ഞാൻ പറയാം. ഒന്ന്, വെജിറ്റബിൾ ഓയിൽസ് നിങ്ങൾ നിയന്ത്രിക്കുക. നിങ്ങൾക്ക് ഡ്രൈനെസ് ഉണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽസ്, ഉദാഹരണത്തിന് നമ്മളെ സഫോള ഓയിൽ, കനോള ഓയിൽ, സ സൺഫ്ലവർ ഓയിൽ, സാഫ്ലവർ ഓയിൽ പോലെയുള്ള അങ്ങനെയുള്ള സസ്യ എണ്ണകൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് കുറക്കുക. മറ്റൊന്ന്, റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗം നിർത്തുക. പഞ്ചസാരയോ അല്ലെങ്കിൽ ബേക്കറി ഉണ്ടാക്കുന്ന സാധനങ്ങളോ അങ്ങനെ റിഫൈൻഡ് ആയിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും നിർത്തുക. ഇത് രണ്ടും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ കൃത്യമായ ഒരു വ്യത്യാസം നിങ്ങളുടെ കൈവിരലുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, ഒമേഗ ത്രീ പോലെയുള്ള, വൈറ്റമിൻ കെ പോലെയുള്ള, വൈറ്റമിൻ ഇ പോലെയുള്ള വളരെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങളും കൂടുതൽ നന്നായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇതൊക്കെ ചെയ്ത് നിങ്ങൾ വളരെ പ്രോപ്പറായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ബാക്ടീരിയ ശരീരത്തിനകത്ത് വളരാൻ വേണ്ടി സമ്മതിക്കുക. ഏത് തരത്തിലുള്ള ബാക്ടീരിയ ആണോ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യം എന്ന് നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ട് നിങ്ങൾക്ക് തീരുമാനിച്ച് പറഞ്ഞു തരും. ഓരോരോ അസുഖത്തിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള ബാക്ടീരിയയാണ് നമ്മൾ പലപ്പോഴും കൊടുക്കേണ്ടി വരിക. ചിലരൊക്കെ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ മോര് കഴിക്കാറുണ്ട്, തൈര് കഴിക്കാറുണ്ട്, കറക്റ്റ് നല്ലതാണ്, അതിനകത്ത് ധാരാളമായിട്ട് ലാക്ടോബാസിലസ് ഉണ്ട്. പക്ഷേ എല്ലാ പ്രശ്നത്തിനും തൈരും മോരും കഴിച്ചതുകൊണ്ട് മാത്രം നമുക്കൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നും ഇല്ല. ചിലപ്പോഴൊക്കെ ഹിസ്റ്റമിൻ കണ്ടൻറ്റ് കൂടിയത് കൊണ്ടുള്ള അലർജി ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നമാണെങ്കിൽ പുളിച്ച മോരൊക്കെ കഴിക്കുമ്പോൾ ഇത് വർദ്ധിച്ചു വരുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇത് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ കൂടിയാണ്. ഇനി ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് പുരട്ടാൻ പറ്റുന്ന കെമിക്കൽസ് ഒന്നും പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പെട്രോളിയം കൊണ്ടുണ്ടാക്കുന്ന കാര്യങ്ങളോ എൻസൈം പോലെയുള്ള കാര്യങ്ങളോ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക? അത് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടോ? അതിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കോഴിമുട്ടയുടെ മഞ്ഞ എടുക്കുക, എഗ് യോക്ക്. യോക്ക് എന്ന് പറഞ്ഞാൽ അതൊരു എംബ്രിയോ ആണ്, ഒരു ഭ്രൂണമാണ്. ഒരു ജീവിക്ക് വളരാൻ ആവശ്യമുള്ള എല്ലാ പ്രധാനപ്പെട്ട ന്യൂട്രിയൻസും അടങ്ങിയ സമ്പൂർണ്ണമായിട്ടുള്ളൊരു ഫുഡ് ആണ് ഈ പറയുന്ന യോക്കിലുണ്ടാവുക. അപ്പോൾ അതിനകത്ത് ഫാറ്റാണ്. അതുകൊണ്ട് തന്നെ ഫാറ്റ് സോളിബിളായിട്ടുള്ള വൈറ്റമിൻസ് ധാരാളമായിട്ട് അതിനകത്തുണ്ട്. ഉദാഹരണത്തിന് vitamin A, vitamin D, vitamin E, vitamin K തുടങ്ങിയ പ്രധാനപ്പെട്ട എല്ലാ കണ്ടൻസും അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ലെസിത്തിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് പ്രധാനമായിട്ട് യോക്കിനകത്തുണ്ട്. ലെസിത്തിനാണ് സാധാരണഗതിയിൽ ടിഷ്യൂസിന് സോഫ്റ്റ്നെസ് കൊടുക്കുക, ഒരു മൃദുത്വം കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് വളരെ ഡ്രൈ ആണെങ്കിൽ അതിനെ ഒന്ന് മാറ്റാൻ വേണ്ടിയും ലെസിത്തിന് സഹായിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ കൊളൈൻ എന്ന് പറയുന്ന കണ്ടൻറ്റും ഈ പറയുന്ന ഫാറ്റ് സോളിബിളായിട്ടുള്ള വൈറ്റമിൻസിൻ്റെ അബ്സോർപ്ഷന് ശരീരത്തിനെ സഹായിക്കും. അപ്പോൾ ഒരു മുട്ടയുടെ മഞ്ഞയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മുട്ടയുടെ മഞ്ഞ നിങ്ങളെടുക്കുക, അതിനകത്തേക്ക് ഒരു സ്പൂൺ തേൻ ചേർക്കുക. ഈ തേൻ ചേർക്കുന്നതുകൊണ്ട് ഒരു സ്പൂണാണ് ആവശ്യം.
തേനകത്തുള്ള മധുരം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്, അത് റിഫൈൻഡ് കാർബ്സ് അല്ല, അത് നല്ല കാർബാണ്. ഈ കാർബ് നമ്മുടെ ശരീരത്തിൻ്റെ കയ്യിൽ പ്രധാനമായിട്ട് ഉള്ള നല്ല ബാക്ടീരിയയുടെ ഭക്ഷണമായിട്ട് ഉപയോഗപ്പെടുത്തും. അതുപോലെ തന്നെ തേൻ ഒരു ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടിയുള്ള, ഒരു ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയുള്ള ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് പാത്തോജനിക് ആയിട്ടുള്ള ഈ ബാക്ടീരിയകളെ സോപ്പിന് പകരമായിട്ടത് മാറ്റാൻ വേണ്ടിയും ഉപയോഗിക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തേൻ ഈ ഒരു മുട്ടയുടെ മഞ്ഞയിലേക്ക് നിങ്ങൾ ചേർക്കുക. ഇനി അതിൻ്റെ കൂടെ എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിൽ നിങ്ങൾ രണ്ട് സ്പൂൺ ചേർക്കുക. ഈ എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിൽ ചേർക്കുന്നതും വളരെയധികം ന്യൂട്രീഷ്യൻസ് കണ്ടൻസ് നമുക്ക് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് ഇത് നിങ്ങളുടെ കയ്യിലേക്ക് നന്നായിട്ട് ചേർത്ത് പിടിപ്പിക്കുക, തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റ് നേരം അങ്ങനെ വെച്ചേക്കുക. അത് നന്നായിട്ട് ഡ്രൈ ആവണം. അതിനുശേഷം ഇളം ചൂടുവെള്ളത്തിൽ അത് നിങ്ങൾ കഴുകി കളഞ്ഞാൽ എത്രമാത്രം വ്യത്യാസം നിങ്ങളുടെ കൈ വിരലുകൾക്കുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ആ വ്യത്യാസം കണ്ടു തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരാഴ്ചയിൽ പരമാവധി രണ്ട് തവണ മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. കാരണം പലവരും നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച തേനകത്തുള്ള കാർബോഹൈഡ്രേറ്റ് ഉപയോഗിച്ച് ബാക്കിയുള്ള പാത്തോജനിക് ബാക്ടീരിയാസിനും ഒരു പരിധിവരെയൊക്കെ വളരാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ആഴ്ചയിൽ രണ്ട് തവണ മാത്രമായിട്ട് ഇത് ക്ലിപ്തപ്പെടുത്തുക. അപ്പോൾ കെമിക്കൽ അടങ്ങിയ ക്രീമുകളൊക്കെ വാരി തേക്കുന്നതിന് പകരം വളരെ ഹോംലി ആയിട്ട് വളരെ ഫേവറബിളായിട്ടുള്ള ശരീരത്തിന് ഒരു ഹാം ചെയ്യാത്ത ഈ ഞാൻ ഈ പറഞ്ഞ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പരീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.